നമസ്കാരം. തനിക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലും മറ്റുമായി ഉയർന്ന ലൈംഗിക അപവാദ പ്രചരണങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സി പി എം നേതാവ് കെ ജെ ഷൈൻ. ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട ഒരു എം എൽ എയെ രക്ഷിക്കാൻ വേണ്ടി യു ഡി എഫ് പലതരത്തിൽ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ല എന്നും ആ ദുർബലാവസ്ഥ പരിഹരിക്കുന്നതിനും ശ്രദ്ധ തിരിക്കുന്നതിനുമാണ് തനിക്കെതിരെയുള്ള പ്രചരണങ്ങൾ നടന്നത് എന്നും അവർ ആരോപിച്ചു. പറവൂരിലെ വീട്ടിൽ ഭർത്താവിനൊപ്പം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അവർ ആരോപണങ്ങൾ ഉന്നയിച്ചത്. സാംസ്കാരിക പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഗോപാലകൃഷ്ണൻ എന്നയാളുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ കഥ പ്രചരിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയാതെ ഇതൊന്നും തന്നെ നടക്കില്ല എന്ന ബോധ്യം തനിക്കുണ്ട് എന്നും കെ ജെ ഷൈൻ പറഞ്ഞു. അപവാദ പ്രചരണം സംബന്ധിച്ച് രണ്ട് മൂന്ന് ദിവസം മുൻപ് തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് തനിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അവർ വ്യക്തമാക്കി. രണ്ട് മൂന്ന് ദിവസം മുൻപ് കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവ് എന്നോട് പറഞ്ഞു, ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ട് എന്ന്, ധൈര്യമായിട്ടിരുന്നോളണം, എന്ത് കേട്ടാലും വിഷമിക്കരുത് എന്നും പറഞ്ഞു. ടീച്ചറെയും ഒരു എം എൽ എയെയും കൂട്ടി ഒരു സാധനം വരുന്നുണ്ട് എന്നും അറിയിച്ചു. അതിനുശേഷമാണ് ഈ പ്രചരണം വരുന്നത്. ആദ്യം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു പോസ്റ്റാണ് വന്നത്. ഭർത്താവ് പരാതി കൊടുക്കാൻ അന്ന് പറഞ്ഞു. പേരും വിവരങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്ന് പരാതി നൽകിയില്ല. സ്ത്രീവിരുദ്ധമായ മൂല്യബോധവും സ്ത്രീകളെക്കുറിച്ച് ലൈംഗികമായി അപവാദം പറഞ്ഞാൽ കിട്ടുന്ന ആത്മരതിയും ഉള്ള ആളുകളുണ്ട് എന്നും ഷൈൻ കൂട്ടിച്ചേർത്തു. മകന്റെ ഭാര്യയുടെ പ്രസവത്തെ തുടർന്നുള്ള തിരക്കിലായിരുന്നു ഞാൻ. കുറച്ച് ദിവസങ്ങളായി ആ തിരക്കിലാണ്. ഇതിനിടയിലാണ് തന്റെ ചിത്രം വെച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ വരുന്നത് എന്നും അവർ പറഞ്ഞു. താൻ നൽകിയ പരാതിയിൽ പോലീസ് വിവരങ്ങൾ തേടിയിരുന്നുവെന്നും ഷൈൻ പറഞ്ഞു. വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്നുമാണ് ഈ പ്രചരണം വന്നത് എന്ന് ഉറപ്പ്. പരാതി നൽകിയിട്ടുണ്ട്. എസ് പി ഓഫീസിൽ നിന്നും ഇന്നലെ വിളിച്ച് വിവരങ്ങൾ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. വെറുതെ ഇരിക്കില്ല എന്നും സ്ത്രീകൾ ഇനിയും പൊതുരംഗത്തേക്ക് വരണമെന്നും അവർ പറഞ്ഞു. എന്തെങ്കിലും കേട്ടാൽ വീടിനകത്തേക്ക് തിരിച്ചോടുന്നവരല്ല സ്ത്രീകളെന്ന് മനസ്സിലാക്കി നൽകണമെന്നും അവർ പറഞ്ഞു. അതേസമയം ഈ ആരോപണം കോൺഗ്രസിന്റെ ആസൂത്രിത ശ്രമമാണ് എന്ന് താൻ കരുതുന്നില്ല എന്നാണ് K Unnikrishnan M L A പറഞ്ഞത്. എങ്കിലും വിഷയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നും പ്രതിപക്ഷത്തിന്റെ നാണക്കേട് മറയ്ക്കാനുള്ള ശ്രമങ്ങളായിട്ടാണ് ഇതിനെ കരുതുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം എറണാകുളത്തെ സി പി എം നേതാക്കൾക്കെതിരായി ഒരു പത്രത്തിൽ വന്ന വാർത്തയെക്കുറിച്ച് സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ചയ്ക്ക് പിന്നിൽ കോൺഗ്രസ് ആണ് എന്ന പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ആരോപണം വില കുറഞ്ഞതാണ് എന്ന് D C C president Muhammad Shiyas പറഞ്ഞു.
ജില്ലയിലെ സി പി എമ്മിലെ വിഭാഗീയതയാണ് ഇതിന് പിന്നിൽ. അധികാര രാഷ്ട്രീയത്തോടുള്ള അഭിനിവേശത്തിൽ മുൻപും പാർട്ടി ഓഫീസിൽ ക്യാമറ വെച്ച് ജില്ലാ സെക്രട്ടറിയെ കുടുക്കിയവർ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. ഈ വിഴുപ്പ് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട. എല്ലാ കാലത്തും എല്ലാം ഒളിച്ചു വെക്കാൻ കഴിയില്ല എന്ന് സി പി എം നേതാക്കൾ ഓർത്താൽ നന്ദി എന്നും മുഹമ്മദ് ഷിയാസ് പ്രതികരിച്ചു. എന്തായാലും ആരോപണമുയർന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് അരങ്ങേറുന്നത്. സമാനമായി ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്നും വിലക്ക് നേരിടുമ്പോൾ C P M M L എയെ സഭയിൽ എന്തിനാണ് അനുവദിക്കുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. ആരോപണ വിധേയനായ എം എൽ എ ആരാണെങ്കിലും നടപടിയുണ്ടാകണമെന്നും ആവശ്യമുയർന്നു.